Hi, welcome back to I&I kitchen. ഇന്ന് ഞാനൊരു ഹെൽത്തി ഇഡ്ഡലിയുടെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വൈറ്റ് റൈസ് യൂസ് ചെയ്തിട്ടല്ല, പകരം ദാ ഈ മാപ്പിള സാമ്പാർ റൈസ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിന്ന് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ അര കിലോയുടെ ഒരു പാക്കറ്റ് മാപ്പിള സാമ്പാർ റൈസാണ്. ഇത് മുഴുവനായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള അളവ് കാണിക്കാനായിട്ട് നമുക്കിതൊന്ന് മെഷർ ചെയ്തിട്ട് തന്നെ എടുക്കാം. അതായത് ഇപ്പോൾ 250 ml കപ്പിലാണ് നമ്മൾ അളന്നെടുക്കുന്നത്. ആദ്യം എടുത്തത് അല്പം കുറവായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കപ്പ് അളന്നെടുക്കുമ്പോൾ കുറച്ച് കൂടുതലുണ്ടാവും. അതായത് അര കിലോയുടെ ഒരു പാക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ 250 ml കപ്പിൽ 2 കപ്പ് റൈസ് ഉണ്ടാവും. പുതിയതായിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയവർക്ക് വേണ്ടിയിട്ടാണ് ഇതാ ഇതുപോലെ കറക്റ്റായിട്ടുള്ള അളവുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അരി നമ്മൾ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് 3-4 തവണ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം മുഴുവൻ ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് ഇനി ഇതിലോട്ട് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി അരച്ചെടുക്കാനും മറ്റും ഈ വെള്ളം തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് നല്ല വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് കുതിരാനായിട്ട് അനുവദിക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി ബാറ്റർ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഉഴുന്ന് കൂടെ ഒന്ന് അളന്നെടുക്കണം. ഇതുപോലെ മാപ്പിള സാമ്പാർ റൈസ് യൂസ് ചെയ്തിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അരിയും ഉഴുന്നും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഉഴുന്ന് തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇതിപ്പോൾ അരയ്ക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരുന്ന നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഉഴുന്നാണ്. അരക്കപ്പ് ഉഴുന്ന് അളന്നെടുത്തിട്ടുണ്ട്. അതായത് 125 ml കപ്പിൽ ഒരു കപ്പ്. ഉഴുന്നിൻ്റെ കാര്യത്തിൽ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. ചില ഉഴുന്ന് അരയ്ക്കുമ്പോൾ പൊങ്ങാറേ ഇല്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഉഴുന്നിനനുസരിച്ച് അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടതായിട്ട് വരും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഉഴുന്നാണെങ്കിൽ ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള അളവാണ്. 250 ml കപ്പിൽ 2 കപ്പ് അരി എടുത്തു കഴിഞ്ഞാൽ 125 ml കപ്പിൽ 1 കപ്പ് ഉഴുന്ന്. ഇനി നിങ്ങൾ 250 ml കപ്പിൽ 4 കപ്പ് അരി എടുക്കുകയാണെങ്കിൽ അതേ കപ്പിൽ തന്നെ 1 കപ്പ് ഉഴുന്നെടുത്താൽ മതി. അപ്പോൾ ദാ ഉഴുന്ന് 3-4 തവണ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 12 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാനായിട്ട് അനുവദിക്കണം. രാത്രിയാണ് നമ്മൾ ഇതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. ഇതിപ്പോൾ അടുത്ത ദിവസം രാവിലെയാണ് നമ്മൾ അരച്ചെടുക്കാൻ പോകുന്നത്. അരിയും ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. സാധാരണ നമ്മൾ ഇഡ്ഡലിക്ക് അരയ്ക്കുന്നത് പോലെ തന്നെയാണ്, ചെറിയ ചില വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം ഉഴുന്നാണ് കേട്ടോ അരയ്ക്കാറുള്ളത്. ഉഴുന്ന് കുതിർത്ത വെള്ളം തളിച്ച് കൊടുത്തുകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം തളിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതാ ഇതുപോലെ നന്നായിട്ട് അരഞ്ഞ് പൊങ്ങിയതിന് ശേഷം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം.
ഏകദേശം 15 to 20 minute ആയിട്ടുണ്ടായിരുന്നു നമുക്ക് ഉഴുന്ന് അരഞ്ഞ് കിട്ടാനായിട്ട്. അടുത്തതായിട്ട് നമുക്ക് അരി അരച്ചെടുക്കാം. സാധാരണ വൈറ്റ് റൈസിനേക്കാളും അല്പം കൂടെ ഹാർഡാണ് നമ്മുടെ മാപ്പിള സാമ്പാർ റൈസ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുക്കും ഇതൊന്ന് അരഞ്ഞ് കിട്ടാനായിട്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ഇഡ്ഡലിക്ക് അരയ്ക്കുമ്പോൾ കുറച്ച് തരിതരിപ്പോടെയാണ് അരി അരച്ചെടുക്കാറുള്ളത്. എന്നാൽ മാപ്പിള സാമ്പാർ റൈസ് ആകുമ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. ഇതിപ്പോൾ തരിതരിപ്പൊട്ടും ഇല്ലാതെ സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാറ്റർ അല്പം തിക്കായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് വെള്ളം ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതുപോലെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഇഡ്ഡലി ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. പുളിച്ച് കഴിഞ്ഞിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം മറ്റൊരു ബൗളിലാക്കി വെക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് ഏകദേശം 12 മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് പുളിക്കാനായിട്ട് അനുവദിക്കണം. സാധാരണ ഞാൻ മിക്സ് ചെയ്ത് വെച്ചാൽ തന്നെ പൊങ്ങാറില്ല. ഇതിപ്പോൾ തണുപ്പും കൂടെ ആയപ്പോഴേ കുറച്ചധികം സമയമെടുക്കും. അതായതിപ്പോൾ നമ്മുടെ ബാറ്റർ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. സാധാരണ ഇഡ്ഡലി ബാറ്റർ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഈ ഒരു ബാറ്ററും നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ചെറിയ ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ, അളവുകൾ ഒന്നാണെങ്കിലും ചെറിയ കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലി ഇതുപോലെ കിട്ടില്ല, ഫ്ലോപ്പാവും. ഞാൻ നേരത്തെ തന്നെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് ഇതിലോട്ട് തട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇഡ്ഡലി ഇതാ നല്ല പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാറ്റാം. അപ്പോൾ ദാ നമ്മുടെ മാപ്പിള സാമ്പാർ റൈസ് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. ഇനി ഇതിപ്പോൾ 10 മണിക്കൂർ കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ഉണ്ടാവും, ഒരിക്കലും ഹാർഡാവില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. മാപ്പിള സാമ്പാർ റൈസിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു റൈസാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കിയിട്ടോ ഇതൊന്നും അല്ലെങ്കിൽ കഞ്ഞി വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക.
തമിഴ്നാട്ടിലെ പരമ്പരാഗത അരിയാണ് ഈ മാപ്പിളൈ സാമ്പ അരി. ഇതിവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്.
എന്നും നമ്മൾ വൈറ്റ് റൈസ് യൂസ് ചെയ്തിട്ടല്ലേ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഒരു തവണ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു ഇഡ്ഡലിയാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ. Thank you.